അമേരിക്കൻ ഓഹരി വിപണിയിൽ കനത്ത ഇടിവ്. പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തുടക്കം കുറിച്ച താരിഫ് നയങ്ങളിൽ ഉരുത്തിരിഞ്ഞ തർക്കങ്ങളും ഫെഡറൽ സർക്കാരിന്റെ അടച്ചുപൂട്ടൽ സാധ്യതയുമാണ് വിപണി ഇടിവിന് കാരണമായത്. ഇതുവഴി ലോകം ഇന്നുവരെ കാണാത്ത സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് പോകുമെന്നാണ് റിപ്പോർട്ടുകൾ. ഉയർന്ന ഓഹരി വിലമതിപ്പുകൾ, സാമ്പത്തിക അനിശ്ചിതത്വം, ഇതിനോടൊപ്പം നിരാശാജനകമായ കോർപ്പറേറ്റ് ലാഭം എന്നിവയും വിപണിയിലെ ഇടിവിനെ സ്വാധീനിച്ചതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ലോകമെമ്പാടുമുള്ള ഓഹരി വിപണികൾ കുത്തനെ ഇടിഞ്ഞിട്ടുണ്ട്. ന്യൂയോർക്ക് ടെക് ഹെവി നാസ്ഡാക്കിൽ 2022-ന് ശേഷം ഏറ്റവും മോശം ദിവസമാണ് കഴിഞ്ഞ ദിവസമുണ്ടായത്. 4% ഇടിഞ്ഞ് 6 മാസത്തെ ഏറ്റവും താഴ്ന്ന നിലയിലെത്തി. വാൾസ്ട്രീറ്റിൽ വൻ വിറ്റഴിക്കൽ നടക്കുകയാണ്. ഓഹരി വിറ്റഴിക്കാൻ പരക്കം പായുന്ന കാഴ്ചകളാണ് വാൾസ്ട്രീറ്റിലുണ്ടായത്. ടെക്നോളജി ഓഹരികൾക്കാണ് ഏറ്റവും വലിയ ആഘാതം സംഭവിച്ചിരിക്കുന്നത്. ടെസ്ല പോലുള്ള ടെക്നോളജി കമ്പനികൾക്ക് കനത്ത നഷ്ടമുണ്ടായിട്ടുണ്ട്. ടെസ്ലയുടെ വിപണി മൂല്യം ഒരു ദിവസത്തിൽ 125 മില്യൺ ഡോളറിന് മുകളിലായാണ് ഇടിഞ്ഞത്. ആപ്പിൾ, എൻവിഡിയ എന്നിവയെയും ഓഹരി വിപണിയിൽ 5% ഇടിവ് സംഭവിച്ചു. S&P 500-ന്റെ ടെക്നോളജി വിഭാഗം മാത്രം 4.3% നഷ്ടമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഡെൽറ്റ എയർലൈൻസ് ആദ്യപാദ ലാഭപ്രവചനം അരക്കുറവ് ആക്കിയതോടെ കമ്പനിയുടെ ഓഹരി 14% ഇടിഞ്ഞു. S&P 500 സൂചിക 8.6% ഇടിഞ്ഞിട്ടുണ്ട്. ഇതോടെ വിപണിയിൽ നിന്ന് 4 ട്രില്യൺ ഡോളറിലധികം നഷ്ടമായി എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. നിലനിൽക്കുന്ന ഈ സാമ്പത്തിക മാന്ദ്യ ഭീഷണി നിക്ഷേപകരുടെ ആശങ്ക വർദ്ധിപ്പിക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വിപണിയിലെ അനിശ്ചിതത്വത്തെ ഒരു പ്രവർത്തന കാലഘട്ടം എന്നാണ് വിശേഷിപ്പിച്ചത്. ഈ വർഷം മാന്ദ്യമുണ്ടാകുമോ എന്ന ചോദ്യത്തിന് ട്രംപ് ഒരു വ്യക്തതയുള്ള മറുപടി നൽകാതിരുന്നതിനാൽ നിക്ഷേപകർ ആകെ ആശങ്കയിലായിട്ടുണ്ട്. അമേരിക്കയുടെ 45-ാമത്തെ പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് ട്രംപ് നടപ്പിലാക്കിയ സാമ്പത്തിക നയങ്ങളിൽ പ്രധാനപ്പെട്ടതായിരുന്നു കസ്റ്റംസ് തീരുവ സംബന്ധിച്ച കടുത്ത നിലപാട്. അമേരിക്കയ്ക്ക് മുൻഗണന എന്ന ആശയത്തിന്റെ ഭാഗമായായിരുന്നു ഈ നയപരിപാടി. അമേരിക്കയുടെ ആഭ്യന്തര ഉൽപാദനം പ്രോത്സാഹിപ്പിക്കാനും വിദേശ രാജ്യങ്ങളിൽ നിന്നും വരുന്ന ഇറക്കുമതി കുറയ്ക്കാനുമാണ് ഇതിലൂടെ ട്രംപ് ലക്ഷ്യമിട്ടത്. ഇറക്കുമതിയേക്കാൾ ആഭ്യന്തര ഉൽപാദനം പ്രോത്സാഹിപ്പിക്കുക, അതായത് അമേരിക്കൻ കമ്പനികൾക്ക് സംരക്ഷണം നൽകുന്നതിലൂടെ തൊഴിലവസരങ്ങൾ വർദ്ധിപ്പിക്കുക, ചൈന, യൂറോപ്യൻ യൂണിയൻ, മെക്സിക്കോ തുടങ്ങിയ രാജ്യങ്ങളുമായുള്ള വ്യാപാര ബന്ധം കുറയ്ക്കുക, അതുവഴി ട്രേഡ് ഡെഫിസിറ്റ് കുറയ്ക്കുക, അമേരിക്കൻ വ്യവസായം പ്രത്യേകിച്ച് ഉരുക്ക്, അലുമിനിയം തുടങ്ങിയ മേഖലകളെ സംരക്ഷിക്കുന്ന രീതിയിൽ ആഗോള വ്യാപാരത്തിൽ ശക്തമായ നിലപാട് സ്വീകരിക്കുക തുടങ്ങിയ നടപടികൾക്കായി ട്രംപ് ചൈനയ്ക്കെതിരെ വ്യാപാര യുദ്ധം വരെ തുടങ്ങി. ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന 200 മില്യൺ ഡോളർ മൂല്യമുള്ള ഉൽപ്പന്നങ്ങൾക്ക് 25% വരെ അധിക താരിഫ് ഏർപ്പെടുത്തി. ചെറുകിട ഉപഭോക്തൃ ഉൽപ്പന്നങ്ങൾ മുതൽ സാങ്കേതിക ഉപകരണങ്ങൾ വരെയായിരുന്നു ഈ തീരുവയുടെ പരിധി. ഉരുക്ക് ഇറക്കുമതിക്ക് 25%-വും അലുമിനിയത്തിന് 10%-വും താരിഫ് ഏർപ്പെടുത്തി. കാനഡ, മെക്സിക്കോ, യൂറോപ്യൻ യൂണിയൻ അടക്കം ഏറ്റവും അടുത്ത വാണിജ്യ പങ്കാളികൾക്കുമേൽ ഈ താരിഫ് ബാധകമാക്കി. ഓട്ടോമൊബൈൽ മേഖലയിലും ട്രംപ് കയറി കളിച്ചു. ജപ്പാൻ, ജർമ്മനി, കൊറിയ തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് വരുന്ന കാർ ഇറക്കുമതികൾക്ക് പ്രത്യേക നിരക്കുകൾ ചുമത്തി. ഇത്തരം നയവ്യതിയാനങ്ങൾ നിരവധി ആഘാതങ്ങൾ സൃഷ്ടിച്ചു. വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള ഉൽപ്പന്നങ്ങൾക്ക് വില വർദ്ധിച്ചതോടെ ഉപഭോക്താക്കളുടെ ചെലവുകൾ വർദ്ധിച്ചു.
മറ്റൊന്ന്, കാർഷിക മേഖലയിൽ പ്രവർത്തിക്കുന്ന നിരവധി അമേരിക്കൻ കർഷകർ ചൈനയുമായുള്ള വിപണി നഷ്ടപ്പെട്ടതിനെ തുടർന്ന് വലിയ സാമ്പത്തിക നഷ്ടം നേരിട്ടു. താരിഫ് നയങ്ങൾ മൂലം അന്താരാഷ്ട്ര ഓഹരി വിപണിയിൽ വൻ അസ്ഥിരതയും തകർച്ചയുമുണ്ടായി. ചൈനയ്ക്കെതിരെ വ്യാപാര യുദ്ധം കടുപ്പിച്ചതോടുകൂടി ചൈനയും പ്രതികാരം ചെയ്യാൻ നിർബന്ധിതമായി. ചൈനയും അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് മേൽ തിരിച്ചടിയായി താരിഫ് ഏർപ്പെടുത്തി. യൂറോപ്യൻ യൂണിയൻ ട്രംപിന്റെ നയങ്ങൾക്കെതിരെ വ്യാപാര പരിമിതികൾ ഉയർത്തി. ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് നയം അമേരിക്കൻ വ്യവസായം സംരക്ഷിക്കാനും സ്വയം പര്യാപ്തത സൃഷ്ടിക്കാനുമാണ് ശ്രമിച്ചത് എങ്കിലും ഇത് ആഗോള വ്യാപാര ബന്ധങ്ങളിൽ വലിയ വിള്ളലുകളാണ് ഉണ്ടാക്കിയത്. അതുതന്നെയാണ് നിലവിൽ ഓഹരി വിപണിയെ കനത്ത ഇടിവിലേക്ക് നയിച്ചതും.